വെറും 21 ലക്ഷം രൂപക്ക് 3.90 സെന്റിൽ ഈ കാണുന്ന 750 sq ft പുതു പുത്തൻ വീട്. അത് രണ്ട് ബെഡ്റൂമിൽ, ഒന്ന് ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ, ഒരു ഹാൾ, ഒരു കിച്ചണിൽ ഒതുങ്ങുന്ന ഒരു അടിപൊളി നിസാൻ സൈറ്റിൽ ഒതുങ്ങുന്ന ഒരു വീട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. അവിടെ മലപ്പുറം ജില്ലയിൽ ഐക്കരപ്പടിയിൽ നിന്ന് ഒരു 1 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ വന്ന അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്ത്, അഥവാ പുൽപ്പറമ്പ്. ഈ വഴിക്ക് വരികയാണെങ്കിൽ കാക്കഞ്ചേരി നിന്ന് വെറും 500 മീറ്റർ വന്നു കഴിഞ്ഞാൽ നിസാൻ സൈറ്റിലാണ് പുൽപ്പറമ്പിൽ ഈ അടിപൊളി വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഉള്ളിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. 95 ശതമാനത്തിന് വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി വാതിൽക്കട്ടിലും അടിയിടാനും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിലൊന്ന് കയറി കാണല്ലേ, ഇങ്ങോട്ട് വരി. 3.90 സെൻറ്, 750 sq ft. വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു ഹാള്, രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതിലൊന്ന് ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ. കുടി വെള്ളത്തിനോ കോയിൽ കിണറുണ്ട്. വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ പറയില്ല, നിലയിടാനും നമ്മൾ വാതിൽപ്പൊളി വെക്കാനേ ഉള്ളൂ. തൊട്ടടുത്ത് തന്നെ നവഭാരത് സ്കൂൾ വെറും 100 മീറ്ററിൽ. തൊട്ടടുത്ത് തന്നെ പുൽപ്പറമ്പ് അങ്ങാടി, അറ്റ്ലാന്റ ഓഡിറ്റോറിയം. ഐക്കരപ്പടിന് കാക്കഞ്ചേരിന് സെൻട്രലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ 21 ലക്ഷം റുപ്യ ഓണർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് നെഗോഷ്യബിൾ പ്രൈസാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പറിലേക്ക് വിളിക്കുക. ഇനി അതല്ല, ഈ വർക്ക് മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഓണർ നമ്പറിലേക്ക് വിളിച്ചിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ വിളിച്ച് അന്വേഷിക്കുക. ഇനി ഇതുപോലെ വീട് വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ എടുത്ത് നമ്മൾ വിറ്റാണ്ട് കായാക്കി തരും. അപ്പോൾ എങ്ങനെ, നിങ്ങൾ നമ്മളെ വിളിക്കൂലേ?